ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് എല്ലാവരെയും വീണ്ടും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഓരോ ദിവസവും പറയുന്നത് സത്യത്തിൻ്റെ ചില നേർക്കാഴ്ചകളാണ്. ഇന്നലെ കഴിഞ്ഞു പോയ ചില സംഭവങ്ങളെ വീണ്ടും എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഈ പറച്ചിൽ വഴിവക്കിൽ നിർദാക്ഷിണ്യം തള്ളിയ അമ്മമാരുടെയും അച്ഛന്മാരെയും കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തലായി മക്കൾക്ക് തോന്നിയെങ്കിലോ, അല്ലെങ്കിൽ അവർ നിർദാക്ഷിണ്യം ചില ചില നിസ്സാര കാര്യങ്ങളുടെ പുറത്ത് ഉപേക്ഷിച്ച അവരുടെ സ്വന്തം മാതാപിതാക്കളെ തിരിച്ച് ഒരിക്കൽ കൂടി അവരെ കാത്തിരിക്കുന്ന അനാഥാലയത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ കോണുകളിലോ അല്ലെങ്കിൽ ദൂരെ ദൂരെ എവിടെയെങ്കിലുമൊക്കെ കാത്തിരിക്കുന്ന സ്വന്തം മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് വരുവാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് പോയി കാണുവാനോ, അവരെ തള്ളിക്കളഞ്ഞ അല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ച ആ കുറ്റബോധം ഒരു തിരിച്ചറിവിലേക്ക് മക്കളെ കൊണ്ടുവന്നാലോ എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു ബോധം കൊണ്ടാണ് വീണ്ടും കഴിഞ്ഞു പോയ സംഭവങ്ങളെ ഈ കഥകളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ പറയുമ്പോഴേക്കും വളരെ ക്രൂരമായിട്ട് മാതാപിതാക്കളോട് വളരെ ക്രൂരമായി മൃഗീയമായിട്ട് ഇടപെടുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആലോചിക്കാം, ഇതൊക്കെ തപ്പിയെടുത്തിട്ട് പോലീസുകാർക്ക് കേസെടുത്താൽ പോരെ, അല്ലെങ്കിൽ അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മളുടെ അനുദിന ജീവിതത്തിൽ നമ്മളുടെ ഓരോ ഗ്രാമങ്ങളിലും ഓരോ പട്ടണങ്ങളിലും ഓരോ മെട്രോപൊളിറ്റൻ സിറ്റികളിലും ഇതുപോലെയുള്ള ലക്ഷോപലക്ഷം മാതാപിതാക്കളെയാണ് തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുകയും അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നത്. അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ തീർത്ഥയാത്ര കൊണ്ടുപോയി അവിടെ ഉപേക്ഷിക്കുന്നു, കടൽക്കരയിൽ കൊണ്ടുപോയി അവിടെ ഉപേക്ഷിക്കുന്നു, വലിയ വലിയ പട്ടണങ്ങളിൽ കൊണ്ടുപോയി അവിടെ ഉപേക്ഷിക്കുന്നു. ഇത് ഇന്നത്തെ കാലത്തൊരു നിസ്സാരമായ സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് ഒരുപക്ഷെ ആ മക്കളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ മക്കൾ ഇത് കണ്ടെത്തിയിട്ട് അവരോട് ചോദിച്ചാൽ തന്നെ ചിലപ്പോൾ അവർ ഇല്ല, എനിക്ക് എൻ്റെ മകനോട് എനിക്ക് യാതൊരു പരാതിയുമില്ല, എനിക്ക് എൻ്റെ മക്കളോട് യാതൊരു ദേഷ്യവുമില്ല എന്ന് പറയുന്നവരാണ് നമ്മളുടെ അമ്മമാരും നമ്മളുടെ അച്ഛന്മാരും. അത്രമാത്രം ഹൃദയവിശാലതയുള്ളവർ അല്ലെങ്കിൽ അത്രമാത്രം സ്നേഹമുള്ളവരാണ് നമ്മളുടെ മാതാപിതാക്കൾ. നമ്മൾ ഈ ഇത് പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമുക്ക് ധാരാളം കമൻറ്റുകൾ വരാറുണ്ട്. അതിനകത്ത് എത്ര എത്ര വളരെ സ്വന്തം മാതാപിതാക്കളെ വളരെ ക്രൂരമായിട്ട് ദൂരേക്ക് വലിച്ചെറിയപ്പെട്ടിട്ട് ഒന്നും മിണ്ടാനാകാതെ നിന്ന അല്ലെങ്കിൽ അത് നോക്കി കാണേണ്ടി വന്ന ധാരാളം അവരുടെ സഹോദരിമാർ അല്ലെങ്കിൽ സഹോദരന്മാർ, അവരുടെ മക്കളിൽ ഒരാൾ, അങ്ങനെയുള്ളവരൊക്കെ ധാരാളം കമൻറ്റുകൾ അറിയിക്കുകയും നമ്മളെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും നമുക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഗതികൾ നമ്മളിലേക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നുള്ള തീർച്ചയായിട്ടും അതിനുള്ളൊരു അവബോധം വരികയും അതിന് തീർച്ചയായിട്ടും അതിന് മുന്നിട്ടിറങ്ങാനായിട്ട് കൂടുതൽ നമുക്ക് ആർജവം വരികയുമാണ് ചെയ്യുന്നത്. തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ചെറിയൊരു സോറിയാസിസിൻ്റെ പേരിൽ, സോറിയാസിസ് രോഗം ഒരമ്മയ്ക്ക് വളരെ വൈകിട്ട് അമ്മയ്ക്ക് സോറിയാസിസ് വരികയും അമ്മയുടെ നെറ്റിയിലും കൈകളിലും സോറിയാസിസിൻ്റെ പാടുകൾ വന്നു. അത് തൻ്റെ മക്കളുടെ ഭാവി ജീവിതത്തിന് ദോഷകരമായേക്കുമെന്ന് ഭയന്നിട്ട് രണ്ട് ആൺമക്കൾ ഒരുമിച്ച് അമ്മയെ കേരളത്തിലല്ല, കേരളത്തിൽ നിന്ന് ദൂരെ മംഗലാപുരത്തുള്ള ഒരു അനാഥാലയത്തിൽ കൊണ്ട് തള്ളിയ കാര്യം ഞാൻ പറഞ്ഞു. അനാഥാലയത്തിൽ തള്ളിയിട്ട് അനാഥാലയത്തിന് സ്വന്തം മക്കൾ പോയപ്പോൾ അമ്മ ഇന്ന് കരഞ്ഞ് അവരോട് അവരുടെ കാല് പിടിച്ചിട്ട് അമ്മ പറഞ്ഞു, മക്കളെ ഞാൻ നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ, ഞാൻ നിങ്ങളെ ഒന്ന് ഉമ്മ വെച്ചോട്ടെ, അല്ലെങ്കിൽ ഒരുപക്ഷെ അമ്മയ്ക്ക് നാളെ ഇതിന് സാധിക്കാതെ വന്നാൽ എന്ത് ചെയ്യുമെന്ന്. അത്രമാത്രം സ്നേഹത്തോടു കൂടി, അത്രമാത്രം ഹൃദയം നുറുങ്ങുന്ന ഭാഷയിൽ പോലും സ്വന്തം മക്കളോട് ചോദിച്ചിട്ട് കൂടി അവരുടെ മനസ്സിന് യാതൊരു ചാഞ്ചല്യവും സംഭവിച്ചില്ല എന്നുള്ളത് വളരെ അതിശയിക്കുന്ന കാര്യമാണ്, അതിശയിപ്പിക്കുന്ന കാര്യമാണ്. കാരണം അവർക്ക് അവരുടെ ജീവനാണ് വലുത്, അവരുടെ കുട്ടികളുടെ ജീവിതമാണ് വലുത്. അവിടെ അമ്മയ്ക്ക് യാതൊരു മൂല്യവുമില്ല, യാതൊരു മൂല്യവും അവർ കൽപ്പിക്കുന്നില്ല. മംഗലാപുരത്തെ ആ ഗവൺമെന്റ് ജോലിക്കാരായ രണ്ട് മക്കളും മംഗലാപുരത്തെ ആ കേരളത്തിലുമല്ല, മംഗലാപുരത്തെ അനാഥാലയത്തിൽ കൊണ്ട് അമ്മയെ തള്ളിയിട്ട് അവരവരുടെ പാട്ടിന് പോയി, അവരുടെ വഴിക്ക് പോയി. ഞാൻ ഈ അമ്മയെ കാണുന്നത് mookaambika ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. ഞാൻ എല്ലാ വർഷവും ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ mookaambika ക്ഷേത്രത്തിൽ ദേവീ ദർശനത്തിനായി ഞാൻ പോകാറുണ്ട്. അവിടെ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇപ്രാവശ്യം മൂകാംബികയിൽ ഒരു 4 മാസം, ഏകദേശം 4-5 മാസമായിട്ടുണ്ട്. 5 മാസം മുൻപ് ഞാൻ മൂകാംബികയിൽ പോവുകയുണ്ടായി. ഞാൻ മൂകാംബികയിൽ പോയതിന് ശേഷം അവിടെ അന്നദാന മണ്ഡപത്തിൽ ഭക്ഷണം കഴിച്ചതിന്, അവിടെ വളരെ വിശാലമായ വലിയ അന്നദാന മണ്ഡപമാണുള്ളത്. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പുറത്ത് വന്നിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടു, ഒരമ്മ വളരെ വിഷമത്തിൽ വളരെയേറെ സങ്കടഭാവത്തിൽ അവിടെ ഇരിക്കുന്നു. മുടിയൊക്കെ പാറി പറന്നിട്ടുണ്ട്. അമ്മ ഉടുത്തിരിക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. സെറ്റൊക്കെ ഉടുത്തിട്ട് വളരെയേറെ വിഷാദഭാവത്തിൽ സങ്കടഭാവത്തിൽ ആ അമ്മ അവിടെ ഇരിക്കുന്നത്, തനിച്ച് അമ്മ അവിടെ ഇരുന്നത്. അപ്പൊ അമ്മയുടെ കയ്യിൽ ചെറിയൊരു ദേവിയുടെ ചെറിയൊരു ചിത്രം അമ്മയുടെ കയ്യിൽ ഉണ്ട്. അതമ്മ പൊതിയാതെ, സാധാരണ നമ്മളൊരു പടമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊതിഞ്ഞാണ് പിടിക്കുക. പക്ഷേ ഇത് അമ്മ ആ ദേവിയുടെ ചിത്രം അമ്മ പൊതിയാതെ ചെറിയൊരു പടമാണ് അമ്മയുടെ മാറോട് ചേർത്ത് അമ്മ പിടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അമ്മയുടെ പേര് വിലാസിനി അമ്മ എന്നാണ് അമ്മയുടെ പേര്. അമ്മയുടെ സ്ഥലം കൊല്ലമാണ്. കൊല്ലത്തു നിന്നാണ് അമ്മ വന്നത്. ഞാൻ അമ്മയുടെ ഇന്ന് അടുത്ത് ചെന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ സംഗതികളാണ്, അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ദയവ് ചെയ്തിട്ട് ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. വിലാസിനി അമ്മയുടെ മക്കൾ അമ്മേനെ ചിലപ്പോൾ അവർക്ക് മനംമാറ്റം വന്ന ഒരുപക്ഷെ അമ്മയെ അവരെ തേടി പിടിച്ച് കണ്ടുപിടിച്ചെങ്കിലും അത്രയേറെ വിഷമത്തിൽ, അത്രമാത്രം സങ്കടത്തിലായിരുന്നു അമ്മ ആ mookaambika ദേവിയുടെ അന്നദാന മണ്ഡപത്തിന് മുൻപിലെ ആ അടുത്തുള്ള അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ ഇരുന്ന് അമ്മ കണ്ണീരൊഴുക്കിക്കൊണ്ട് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എങ്ങനെയാണ് ഇവിടെ വന്നത്, അമ്മ എങ്ങനെ മംഗലാപുരത്ത് നിന്ന് അമ്മ ഇവിടേക്ക് വന്നു എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മോനെ എനിക്ക് അവിടെ നിന്നിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണാതെ, എൻ്റെ മക്കളെ കാണാതെ, ഞാൻ എൻ്റെ ഒരു ദിവസം പോലും എൻ്റെ മക്കളെ കാണാതെ എൻ്റെ ജീവിതത്തിൽ എന്നെ ഉറങ്ങിയിട്ടില്ല. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും ഓടി നമുക്ക് അവിടേക്ക് പോകും. പക്ഷെ അവർ അമ്മ ഒരിക്കലും അവിടേക്ക് തിരിച്ചു വരരുത് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് നിന്ന് പോയത്. എനിക്ക് പറ്റുന്നില്ല മോനെ, എൻ്റെ മനസ്സ് പൊട്ടിപ്പോവാണ്, എൻ്റെ ചങ്ക് പറഞ്ഞു പോവുകയാണ്, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണാതെ പറ്റുന്നില്ലടാ കൊച്ചേ എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞപ്പോഴത്തേനും എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഒരു അമ്മയെ നമ്മുടെ അടുത്ത് നിന്നിട്ട് അങ്ങനെ പറയുമ്പോഴത്തേനും നമുക്ക് എന്ത്, അങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് ഇരുന്നിട്ട് അമ്മ പറയണ എൻ്റെ മക്കളെ കാണാതെ എനിക്ക് പറ്റുന്നില്ലടാ കുഞ്ഞ്, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണണം എൻ്റെ മോനെ എന്ന് പറയുമ്പോഴത്തേനും ഞാൻ പറയുന്നത്, അമ്മ ഒരു കാര്യം ചെയ്യൂ, അമ്മയെ ഞാൻ പോകുമ്പോഴത്തേനും അമ്മ ബാ നമ്മളോട് നമുക്ക് പോകാം, കൊല്ലത്തേക്ക് പോകാം, ഞാൻ അമ്മയെ വീട്ടിൽ കൊണ്ട് വിടാമെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു, ഞാൻ ഒരിക്കലും വരില്ല, അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ ഒരിക്കലും തടസ്സമായിട്ട് വരില്ല, എൻ്റെ സങ്കടം ഞാൻ എൻ്റെ കുഞ്ഞു മോനോട് ഞാൻ പറഞ്ഞതാണെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അമ്മ മംഗലാപുരത്ത് നിന്ന് ആ അനാഥാലയത്തിൽ അമ്മയുടെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ കാതിലും കഴുത്തിലൊക്കെ ഓർണമെന്റ്സ് ഒക്കെ ഇടായിരുന്നു. വേണമെങ്കിൽ അമ്മ പറഞ്ഞു എനിക്കിത് വിറ്റിട്ട് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ നേരെ കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടായി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അവിടേക്ക് പോയില്ല. ഞാൻ നേരെ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മയുടെ സമക്ഷം അമ്മ എനിക്ക് എന്താണ് പറഞ്ഞു തരട്ടെ, അമ്മ എൻ്റെ മനസ്സിലേക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അമ്മ എനിക്ക് അതിനുള്ള മാർഗം കാണിച്ചു തരും എന്നാണ് ആ വിലാസിനി അമ്മ എന്ന കൊല്ലംകാരിയായ അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ അമ്മ, ഞാൻ പറഞ്ഞു, അമ്മ അവിടുന്ന് അനാഥാലയത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മംഗലാപുരം ബസ് സ്റ്റാൻഡിൽ വന്നു. മംഗലാപുരം ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അമ്മ മംഗലാപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു യാത്ര ചെയ്യാനൊക്കെ. അവിടെ നിന്നിട്ട് അമ്മ വന്നപ്പോൾ അവിടെ mookaambika ബസ് കണ്ടു എന്ന് പറഞ്ഞു. അമ്മ ആ mookaambika ബസ്സിൽ കയറി. ആ mookaambika ബസ്സിൽ കയറി അവിടെ നിന്ന് മംഗലാപുരത്ത് നിന്ന് അമ്മ മൂകാംബികയിൽ വന്ന് ഇറങ്ങിയതാണ്. ഒരുപക്ഷെ അമ്മ അവിടെ നിന്ന് എസ്കേപ്പ് ആയ വിവരം ഒരുപക്ഷെ മേ ബി ആ അനാഥാലയത്തിലെ ഓർഫനേജിൽ അതെവിടെയാണെന്നുള്ള സ്ഥലമൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. മംഗലാപുരത്ത് എവിടെയാണെന്നുള്ളത് അമ്മയ്ക്ക് അറിയുള്ളൂ, എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അമ്മ അവിടെ നിന്ന്, അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ മറുപടി, അമ്മ ഇനി ഒരിക്കലും ഞങ്ങളുടെ അടുത്തേക്ക് വരരുതേ, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുതേ, എൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങളുമായിട്ട് ഞങ്ങൾ ജീവിച്ചോട്ടെ എന്ന് മക്കൾ പറഞ്ഞു എന്ന് പറയുമ്പം പിന്നെ അമ്മ എന്ത് ചെയ്യാനാണ്? ചെറിയൊരു സോറിയാസിന്റെ പാട് നെറ്റിയിലും കയ്യിലും വന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം അമ്മേനെ ഒരു വെറുതെ കാക്കക്കുഞ്ഞിനെ കൊണ്ട് കളയുന്നത് പോലെയാണ് ലാഘവത്തോടു കൂടി കളയുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള പണവും പ്രതാപവുമുള്ള ഉദ്യോഗസ്ഥരായ മക്കളാണ് ഇത് ചെയ്തിരിക്കുന്നത്. അമ്മ അവിടുന്ന് അവിടെ വന്നു. അവിടെ വന്നിട്ട് അമ്മ അന്വേഷിച്ചപ്പോഴേക്കും അമ്മയ്ക്ക് മനസ്സിലായി പോകാനാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോനെ എനിക്ക് ഒന്നും വേണ്ട, ഞാൻ പോകുന്നില്ല, എൻ്റെ ശരീരത്തുള്ള ഈ ആഭരണങ്ങളൊക്കെ ഞാൻ അമ്മയുടെ ഭണ്ഡാരപ്പെട്ടിയിലേക്ക്, ദേവിയുടെ ആ ഭണ്ഡാരപ്പെട്ടിയിലേക്ക് നിക്ഷേപിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ പൈസ വല്ലതും ഉണ്ടോ, അമ്മയ്ക്ക് പൈസ വല്ലതും വേണം, എന്തെങ്കിലും ആവശ്യം നേരിട്ടാലോ, അമ്മയുടെ പ്ലാൻ ഇനി എന്താണ്, അമ്മ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അമ്മ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, താമസിക്കുന്ന സ്ഥലം എന്നോട് പറഞ്ഞു. അതായത് mookaambika ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അല്പം ഫ്രണ്ടിലേക്ക് വരുമ്പോഴേക്കും ഇടതുവശത്തായിട്ടൊരു മഠം, ഒരു ഒരു ആശ്രമം പോലെയുണ്ട്. അതിനടുത്ത് ഒരു മലയാളികളുടേതായുള്ള ഒരു ചെറിയൊരു വീട് പോലെയാണ്. ഞാൻ അവിടെ താമസിച്ചിട്ടുണ്ട്. അവിടെയാണ് അമ്മ താമസിക്കുന്നത്. ഇടതുവശത്തുള്ള ഓടിട്ടൊക്കെ മേഞ്ഞ ഒരു ഹോട്ടലാണ്. അവിടെ വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല, ഫാമിലി ആയിട്ടൊക്കെ വന്ന് അവിടെ താമസിക്കും. ഞാൻ ധാരാളം തവണ അവിടെ താമസിച്ചിട്ടുണ്ട്. ഞാൻ വിത്ത് ഫാമിലിയൊക്കെ ഞാൻ പോയി അവിടെ താമസിച്ചിട്ടുള്ളതാണ് മൂകാംബികയിലെ ആ സ്ഥലത്ത്. അവിടെയാണ് അമ്മ താമസിക്കുന്നതെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നിട്ട് അമ്മയുടെ ആ സങ്കടമായ ആയിട്ടുള്ള മനോഭാവം, അമ്മയുടെ ആ അമ്മയുടെ കരച്ചിൽ നിറ കണ്ണുകളോടെ എനിക്ക് എൻ്റെ മക്കളെ കാണണം മോനെ, എനിക്ക് എൻ്റെ മക്കളെ കാണാതെ പറ്റുന്നില്ല, ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മനസ്സിന് ശാന്തി തരണേ, എൻ്റെ മനസ്സിന് സമാധാനം തരണേ അമ്മയെന്ന് പ്രാർത്ഥിക്കാനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ കാര്യമൊക്കെ ശരിയാണ്, മക്കൾക്ക് ചില പെട്ടെന്നുള്ള ഒരു മാനസികാവസ്ഥ കൊണ്ടോ അങ്ങനെയൊക്കെ തോന്നിയതായിരിക്കും. അമ്മ ഒരു കാര്യം ചെയ്യുക, അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അമ്മ സമാധാനപരമായിട്ട് പ്രാർത്ഥിക്കുക, അമ്മയ്ക്ക് ഇവിടെ ഭക്ഷണമൊക്കെ കിട്ടും, അമ്മയുടെ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മ പറയൂ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അമ്മ കൂടുതലൊന്നും എന്നോട് വിട്ടു പറയാതെ അമ്മയും മോനെ ഞാൻ ഇച്ചിരി നേരം പ്രാർത്ഥിക്കട്ടെ എന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അപ്പോഴും അമ്മയൊന്ന് നോക്കി. അമ്മ, നമുക്ക് അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും സാധിക്കും എത്രമാത്രം ആത്മസംഘർഷത്തിലാണ് ആ അമ്മ എന്നുള്ള കാര്യം. കാരണം സ്വന്തം പൊന്നോമന മക്കളെ അത്രമാത്രം സ്നേഹിക്കുകയും ലാളിക്കുകയും വളർത്തിക്കൊണ്ട് വരികയും ചെയ്തിട്ട് ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് ഒന്നും പറയാതെ അവരെ കൊണ്ടുവന്നിട്ട് നാട്ടിലെല്ലാം mookaambika മംഗലാപുരത്ത് കൊണ്ടുവന്ന് ഒരു അനാഥാലയത്തിന് മുന്നിൽ അവരെ ഇറക്കി വിട്ടിട്ട് അവരോട് പറയുകയാണ്, അവിടെ ആക്കിയിട്ട് അമ്മ ഒരിക്കലും ഇവിടുന്ന് തിരിച്ചു വരരുത്, അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഇവർ നോക്കിക്കോളും, അമ്മയ്ക്ക് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അവർ ഞങ്ങളെ അറിയിച്ചോളും, അമ്മ നാട്ടിലേക്ക് ഇനി വരികയേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് സ്വന്തം അത്രമാത്രം സ്നേഹിക്കുന്ന മക്കൾ ഒരമ്മയോട് അങ്ങനെ പറയുമ്പോൾ ആ അമ്മയ്ക്കുണ്ടാകുന്ന മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ജീവിതത്തിലെ ധാരാളം തിക്താനുഭവങ്ങൾ ഓവർകം ചെയ്തിട്ടാണ് അമ്മ ഈ മക്കളെ പഠിച്ച് വളർത്തി ഇത്രയും വലുതായിക്കൊണ്ട് വരികയും അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്ന ആ സമയത്തൊക്കെ അവരുടെ കൂടെ ഒരു നിഴൽ പോലെ നിന്ന അമ്മയാണ്. അന്ന് അമ്മ എനിക്കന്നത്തെ രാത്രി ആ മൂകാംബികയിൽ അന്ന് കിടന്നപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ തൊഴാനായിട്ട് ഞാൻ വെളുപ്പിനെ തൊഴാൻ പോകുന്ന സമയത്ത് രാവിലെ ഒരു 6:45 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ആ സമയത്ത് ഞാൻ നമ്മളെ ക്ഷേത്ര ആ അമ്മ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഞാൻ അവിടെ ചെന്ന് വിലാസിനി അമ്മ, കേരളത്തിൽ വന്നിരിക്കുന്ന വിലാസിനി അമ്മ താമസിക്കുന്ന അവിടെ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേനും അവിടെ ഒരു പ്രായമായ, വളരെയേറെ പ്രായം ചെന്ന ഒരാളാണ് ഇരുന്നിരുന്നത്. അപ്പോൾ പറഞ്ഞു, ഓ ഓക്കെ ഓക്കെ, അവർ കുടജാദ്രിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മുൻപേ പോയിരുന്നല്ലോ എന്ന് എന്നോട് പറഞ്ഞു. കുടജാദ്രിയിൽ പോകണം എന്ന് പറഞ്ഞ് പോയിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു അമ്മ തിരിച്ചിങ്ങോട്ട് വരികയില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, ഇല്ല, അവർ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുകയാണ് എന്ന് പറഞ്ഞാണ് പോയെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ, ഞാനോർത്ത് അമ്മയ്ക്ക് ഈ പ്രായത്തിൽ കുടജാദ്രിയിലൊക്കെ പോകാനായിട്ട് സാധിക്കുമോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു.
ചെറിയ തോതിൽ അപ്പം ചന്നം പിന്നം നമ്മുടെ ആ സമയത്ത് ചെറിയതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അത് മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ഞാൻ സൗപർണികയിൽ പോകണം. സൗപർണികയുടെ അവസ്ഥയൊക്കെ വളരെ മോശമാണ് ഇപ്പോൾ. ഭയങ്കര ചെളിയും പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും ഒക്കെയാണ്. ഞാൻ എന്നാലും സൗപർണികയിലൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് ഞാൻ തൊഴുതിട്ട് സൗപർണികയിൽ പോയി ഒന്ന് കുളിക്കണം, തൊഴുത് വന്നതിന് ശേഷം പോകണമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴാണ് ഞാൻ ഇവിടെ കയറിയിട്ട് കുടജാദ്രിയിലേക്ക് പോകുന്ന അമ്മ പോയ കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ആ ജീപ്പ് കിടക്കുന്ന സ്ഥലത്തൊക്കെ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴേക്കും അവിടെ ഒന്നും ആരെയും കാണാനായിട്ട് സാധിച്ചില്ല. കുടജാദ്രിയിലേക്ക് ഓൾറെഡി മൂന്നോ നാലോ ജീപ്പ് ഓൾറെഡി പോയി കഴിഞ്ഞു എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഞാൻ പോയി തൊഴുതിട്ട് ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് അമ്മയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത്രയേറെ വിഷമാവസ്ഥയിൽ, അത്രമാത്രം ആരോഗ്യപരമായിട്ട് അമ്മ അത്രയേറെ ഓക്കെ അല്ല. അങ്ങനെയുള്ള അമ്മ കുടജാദ്രിയിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നടന്നു വേണം അങ്ങ് പിന്നെ മണ്ഡപത്തിലേക്ക് പോകാനായിട്ട്. ധാരാളം നടന്ന് അത്രയേറെ കയറ്റം കയറിയൊക്കെ നടന്നു പോകാൻ അമ്മയെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ള സംശയം എനിക്കുണ്ടായിരുന്നു. ഞാൻ അന്നും അടുത്ത ദിവസവും ഞാൻ mookaambika യിൽ ഞാൻ താമസിക്കുകയാണ് ഉണ്ടായത്. ഞാൻ അന്നും അതിൻ്റെ അടുത്ത ദിവസവും ഞാൻ അവിടെ എല്ലായിടത്തും ഞാൻ അമ്മയെ തിരഞ്ഞിരുന്നു. കുടജാദ്രിയിൽ പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ ആ ഭാഗത്തൊക്കെ ഞാൻ നോക്കിയിരുന്നു. അമ്മയെ എനിക്ക് പിന്നീട് രണ്ടാമത് എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ ഞാൻ ഹോട്ടലിൽ പോയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഹോട്ടലിൽ അവിടെ നോക്കി. അപ്പോൾ അമ്മയുടെ കയ്യിൽ ചെറിയൊരു കെട്ടുണ്ടായിരുന്നു, ചെറിയൊരു സംഗതിയുമായിട്ടാണ് അമ്മ പോയിരുന്നത്. അത് തന്നെയല്ല, അമ്മയുടെ ഒരു ചെറിയ എന്താ പറയുക കെട്ടൊക്കെ ആയിട്ട് നമ്മൾ കുടജാദ്രിയിലേക്ക് പോകുക, ജീപ്പിൽ വെച്ചിട്ടായിരിക്കാം കയറി പോകാൻ, മേ ബി അങ്ങനെ ആയിരിക്കാം. പക്ഷേ എനിക്കറിയത്തില്ല, അമ്മ വിലാസിനി അമ്മ എന്ന് പറഞ്ഞ അമ്മ, ഞാൻ mookaambika യിലേക്ക് വെച്ച് കണ്ടുമുട്ടിയ കൊല്ലത്തുള്ള അമ്മ മംഗലാപുരത്ത് നിന്ന് കുടജാദ്രിയിലേക്ക്, നമ്മുടെ മംഗലാപുരത്ത് നിന്ന് mookaambika ദേവീ സന്നിധിയിൽ വന്ന് തൊഴുത് ദേവിയുടെ ഒരു ചെറിയ ഒരു ചിത്രമൊക്കെ വാങ്ങി പിടിച്ചിട്ട് രാവിലെ കുടജാദ്രിയിലേക്ക് പോയി അമ്മ അവിടെ നിന്ന് എവിടേക്കാണ് തിരിച്ചു പോയതെന്ന് എനിക്കറിയില്ല. അത് തന്നെയല്ല, അമ്മ കുടജാദ്രിയിലേക്കാണോ പോയത് എന്ന് എനിക്കറിയില്ല. അമ്മ ഇപ്പോഴെവിടെയാണ് എന്നുള്ള കാര്യം എനിക്കറിയില്ല. അമ്മ ഇനി കൊട്ടാരക്കരയിൽ തന്നെ ഒരിക്കലും എനിക്ക് 100-ന് 101% എനിക്ക് ഉറപ്പാണ്, അമ്മ ഒരിക്കലും കൊട്ടാരക്കരയിലെ തന്നെ അല്ല കൊല്ലത്തെ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല. കാരണം ഒരിക്കലും അവിടേക്ക് ചെല്ലരുത് എന്ന് പറഞ്ഞിട്ടാണ് മക്കള് അമ്മയെ അവിടെ ഉപേക്ഷിച്ച് പോയത്. അവർക്ക് നല്ല ഉറപ്പുണ്ട്, ഒരിക്കലും അത്രമാത്രം അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവരമ്മയെ അവിടെ ഉപേക്ഷിച്ച് പോയത്. അമ്മ അവിടേക്ക് ചെല്ലില്ല എന്നുള്ള കാര്യത്തിൽ അവർ സന്തോഷിക്കുകയാണ്. കാരണം അവരുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ ആ എന്താ പറയുക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അമ്മ എന്നേക്കുമായിട്ട് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു, അമ്മ ഒഴിവായി പോയിരിക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ പ്രാർത്ഥിക്കുകയാണ് അമ്മയ്ക്ക് യാതൊരുവിധ അപകടങ്ങളും ഇല്ലാതെ അമ്മ എവിടെയാണെങ്കിലും സുഖമായി സുരക്ഷിതമായി കഴിയണം. ഒരിക്കലും അമ്മയ്ക്ക് സുഖമായി കഴിയാൻ സാധിക്കില്ല എന്നെനിക്കറിയാം. സുരക്ഷിതമായിട്ട് അമ്മ കഴിഞ്ഞാൽ മതി എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തമായിട്ട് അത്രമാത്രം ഇങ്ങനെ സ്നേഹിച്ച് ലാളിച്ച് പോറ്റി വളർത്തിയ മക്കൾ അമ്മയെ കൊണ്ട് തള്ളിയിട്ട് അമ്മ ആ പിന്നെ എന്താ പറയുക, ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് അന്നദാന മണ്ഡപത്തിന് മുമ്പിലിരുന്നിട്ട് അമ്മ കരഞ്ഞിട്ട്, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണാതെ പറ്റുന്നില്ല ദേവി, എനിക്ക് എൻ്റെ മക്കളെ കാണാതെ പറ്റുന്നില്ല, ഞാൻ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും എന്ന് ഓർത്ത് കരഞ്ഞ് അങ്ങനെ അമ്മയാ പറഞ്ഞ അമ്മയുടെ മുഖം എൻ്റെ മുമ്പിൽ ഇപ്പോഴും എൻ്റെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. എനിക്കറിയില്ല വിലാസിനി അമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്, ഏതാണ് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ സംഗതി, ഇതൊരു 6 മാസം മുമ്പ് നടന്ന സംഗതിയാണ്. 6 മാസം മുമ്പ് നടന്ന സംഗതി ഞാൻ travelwithsunu mookaambika യിൽ പോയ സമയത്ത് ഞാൻ നേരിട്ട് അനുഭവിച്ച് നേരിട്ടറിഞ്ഞ സംഗതി ഞാൻ അതുപോലെ നിങ്ങളിലേക്ക് ഞാൻ ആ വിവരം എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള അമ്മമാരെ ദയവ് ചെയ്തിട്ട് എത്രമാത്രമാണെങ്കിലും നിങ്ങളുടെ അമ്മയാണത്, നമ്മളെ പെറ്റു വളർത്തി നമ്മുടെ സ്വന്തം അമ്മയാണ്. അവരെ നമ്മളിങ്ങനെ വെറുതെ ഒരു പാഴ്വസ്തു കൊണ്ട് കളയുന്ന പോലെ എങ്ങും കൊണ്ട് കളയരുത്. ദൈവത്തെ ഓർത്തിട്ട്. അവർക്ക് ജീവനും മനസ്സും ഹൃദയവും ഒക്കെ ഉള്ള ആളുകളാണ്. അവർക്ക് വിചാരവും വികാരവും ഒക്കെ ഉള്ള ആളുകളാണ്. അവർ എന്ത് അവസ്ഥയിലൂടെ ആയിരിക്കാം അവർ കടന്നു പോകുന്നത്. ആ അമ്മയുടെ പിറ്റേ ദിവസത്തെ അവസ്ഥ എങ്ങനെയാണ്, അന്നത്തെ അവസ്ഥ എങ്ങനെയാണ്, അമ്മ പിന്നെ അവിടെ നിന്ന് എവിടേക്ക് പോയിരിക്കും, ഏതെങ്കിലും തീർത്ഥാടന സ്ഥലത്തേക്ക് ഇങ്ങനെ കയറി കയറി പോവുകയോ വഴിവക്കിൽ എവിടെയെങ്കിലും വീണ്ടും സംസാരിക്കാൻ സാധിക്കുന്നില്ല, നമുക്ക് അറിയില്ല എന്താ പറയേണ്ടതെന്നുള്ള കാര്യം. തൽക്കാലം നിർത്തുകയാണ്. ട്രാവൽസിന് മറ്റൊരു ഇതുപോലുള്ള അമ്മമാരുടെ പറയാതിരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു സംഭവവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. ആ അമ്മ എവിടെയാണെങ്കിലും സുഖത്തോടെ സന്തോഷത്തോടെ കഴിയട്ടെ, സർവേശ്വരൻ അതിനുള്ള ഇട വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ മനസ്സ് ദൈവമേ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.